Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ബ്ലാസ്റ്റേഴ്സിന്റെ ആശാൻ പോയ കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് നമുക്ക് അതിലേക്ക് കൂടുതലായി അങ്ങനെ കഴിഞ്ഞ ദിവസം പോകാൻ പറ്റിയിരുന്നില്ല അല്ലേ? kerala blasters ആരാധകർ ഏറ്റവും അധികം ആഘോഷിച്ച പരിശീലകനാണ് ഇവാൻ വുകമനോവിച്ച്. നേട്ടങ്ങൾ കൊണ്ടും വിവാദങ്ങൾ കൊണ്ടും നിറഞ്ഞു നിന്ന 3 സീസണുകൾ ഒടുവിൽ ആശാൻ ക്ലബും പരിശീലകനും പരസ്പര ധാരണയോടെയാണ് വേർപിരിഞ്ഞത്. വലിയ നിരാശയാണ് ആരാധകർക്ക് ബാക്കിയാകുന്നത്. മഞ്ഞപ്പടയ്ക്ക് ആരായിരുന്നു ഇവാൻ? ചില കണക്കുകൾ കൂടി നമുക്ക് പറഞ്ഞു പോകാം ഇവാൻ വുകമനോവിച്ചിനോട് ബൈ ബൈ പറയുന്നതിന് മുൻപ്. kerala blasters നമ്മുടെ സ്വന്തം മഞ്ഞപ്പടയുടെ ആ ഒരു കൊമ്പ് കുലുക്കിയുള്ള പ്രകടനത്തിനൊക്കെ ഇവാൻ വുകമനോവിച്ചിന്റെ സ്വാധീനം എത്രത്തോളം ഉണ്ടായിരുന്നു? കേരള ബ്ലാസ്റ്റേഴ്സിൽ 2021 മുതൽ ഇപ്പോൾ 2024 വരെയുള്ള കാലഘട്ടത്തിലാണ് Ivan Vukomanovic ടീമിനൊപ്പം ഉണ്ടായിരുന്നത്. ISL season 3 എണ്ണത്തിൽ അദ്ദേഹമായിരുന്നു നയിച്ചത്. പ്ലേ ഓഫ് യോഗ്യതയിലേക്ക് 3 തവണ എത്താൻ കഴിഞ്ഞു. ISL ഫൈനലിൽ 2021-22 എത്താനും ടീമിന് കഴിഞ്ഞത് അദ്ദേഹത്തിന് ഒപ്പമാണ്. അതുകൊണ്ട് തന്നെ 3 സീസണിലും ടീം പ്ലേ ഓഫിലെത്തുന്നു. ISL final 2021-22 ആദ്യ സീസണിൽ തന്നെ ടീമിനെ ഫൈനലിലെത്തിച്ച് ഞെട്ടിച്ചു കളഞ്ഞു Ivan Vukomanovic. അതുകൊണ്ട് തന്നെ ഇവാന്റെ പങ്കെന്ന് പറയുന്നത് നമുക്കങ്ങനെ വെറുതെ ഇല്ല എന്ന് പറയാൻ മാത്രം മാറ്റിവെക്കാൻ പറ്റുന്നത് പോലെ ചെറുതല്ല, നല്ല പങ്ക് തന്നെയാണ്. പരിശീലകൻ എന്ന നിലയിൽ കളിച്ച മത്സരങ്ങളുടെ എണ്ണം കൂടി നോക്കാം. പരിശീലകനായി സ്വന്തം ആശാനെത്തുമ്പോൾ അതിൽ 155 മത്സരങ്ങൾ, അതിൽ എത്ര എണ്ണത്തിൽ വിജയിച്ചു നോക്കൂ. 76 എണ്ണത്തിൽ വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു. 27 എണ്ണത്തിൽ സമനില വഴങ്ങേണ്ടി വന്നു. തോറ്റത് 52 മത്സരങ്ങൾ. എത്ര ഗോളുകൾ വഴങ്ങി, എത്ര ഗോൾ അടിച്ചു, ഗോൾ വ്യത്യാസം എത്രയാണ്, വിജയ ശതമാനം അതിലേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ 249 ഗോളുകൾ അടിച്ചു, വഴങ്ങിയ ഗോളുകൾ 192, ഗോൾ വ്യത്യാസം എന്ന് പറയുന്നത് 57 ആണ്. വിജയ ശതമാനം 49.03. ഗോൾ അടിക്കാൻ കഴിയാത്ത ടീം എന്ന പഴിയായിരുന്നു ഒരു പരിധിവരെ മഞ്ഞപ്പടയെ വിട്ടുപോയത്. അങ്ങനെയുള്ള പഴി പിന്നീട് കേൾക്കേണ്ടിയേ വന്നിട്ടില്ല ഇവാൻ വന്നതിന് ശേഷം. 2014 മുതൽ ഇതുവരെ എത്ര പേർ ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ചു, ആ കണക്ക് കൂടി പറയാം. 10 പേരാണ് ആശാന്മാരായി എത്തിയത്. അതാരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് 2014 ഡേവിഡ് ജെയിംസിൽ നിന്ന് തുടങ്ങാം. ഡേവിഡ് ജെയിംസ് ISL ആദ്യ സീസണിൽ പരിശീലകനായും ഗോൾ കീപ്പറായും ഒക്കെ ഈ ഇംഗ്ലീഷ് ഇതിഹാസം ബ്ലാസ്റ്റേഴ്സിന്റെ ഒപ്പമുണ്ടായിരുന്നു. 2015 ഡേവിഡ് ജെയിംസ് മാറി വന്നത് പീറ്റർ ടൈലറാണ്. പീറ്റർ ടൈലർ 2015 മെയ്യിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒപ്പം കൂടുന്നത്. 4 തോൽവികൾ പീറ്ററിന്റെ കസേര തെറിപ്പിക്കുകയായിരുന്നു. പരിശീലക സ്ഥാനവും അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നത് 2015 നമ്മൾ കാണുന്നു. 2015 തന്നെ പീറ്റർ ടൈലർ പോയി കഴിയുമ്പോൾ വരുന്നത് ട്രവർ മോർഗനാണ്. ട്രവർ മോർഗൻ പീറ്റർ ടൈലറിന് പകരക്കാരനായി സീസണിൽ തന്നെ വരുന്നു. അസിസ്റ്റന്റ് കോച്ച് എന്ന നിലയിൽ നിന്ന് സ്ഥാനക്കയറ്റമാണ് കിട്ടുന്നത്. പക്ഷേ അധികകാലമൊന്നും മോർഗന് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് ഇരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് പെട്ടെന്ന് പെട്ടെന്ന് തെറിക്കുകയായിരുന്നു. ട്രവർ മോർഗന് ശേഷം വരുന്നത് ടെറി ഫെലാനാണ്.
അതായത് 2015-16 ആ സീസണിലാണ് ട്രവർ മോർഗനെ പുറത്താക്കിയ ശേഷമാണ് ടെറി ഫെലാൻ പരിശീലകനാകുന്നത്. അതിനു മുൻപ് ബ്ലാസ്റ്റേഴ്സിന്റെ ടെക്നിക്കൽ ഡയറക്ടറായിരുന്നു ടെറി ഫെലാൻ. ഇത്രയും ചേഞ്ചസ് ആണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണുന്നത്. അതിനുശേഷമുള്ള അടുത്ത ചേഞ്ച് വരുന്നത് തൊട്ടടുത്ത സീസണിൽ 2016-2017 സീസണിൽ വരുന്നത് സ്റ്റീവ് കോപ്പലാണ്. കോപ്പലാശാൻ. സ്റ്റീവ് കോപ്പൽ പുതിയ പരിശീലകനായി എത്തുന്നതോടെ ടെറി ഫെലാന് പഴയ റോൾ, അതായത് ടെക്നിക്കൽ ഡയറക്ടറിലേക്ക് മാറുന്നു. സ്റ്റീവ് കോപ്പലിനെ ആരാധകർ സ്നേഹത്തോടെ കോപ്പലാശാൻ എന്നാണ് വിളിച്ചത്. അത്തവണ ടീമിനെ ഫൈനൽ വരെ എത്തിക്കാൻ കോപ്പലാശാന് കഴിഞ്ഞു. പക്ഷേ ഒറ്റ സീസൺ മാത്രമേ സ്റ്റീവ് കോപ്പൽ മഞ്ഞപ്പടയ്ക്കൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കോപ്പലാശാനോടും മലയാളികൾക്ക് സ്നേഹമായിരുന്നു. അദ്ദേഹം പോയതിനു ശേഷം സ്റ്റീവ് കോപ്പലിന് ശേഷം വരുന്നത് 2017 അടുത്ത ചേഞ്ച് വരികയാണ്. റെനെ മ്യൂലൻസ്റ്റീനാണ് അടുത്ത ആശാനായി വരുന്നത്. അടുത്ത പരിശീലകൻ സീസണിലെ മോശം തുടക്കം, അത് റെനേക്കും പഴി കേൾക്കേണ്ടി വന്നു, പുറത്തേക്ക് പോകേണ്ടി വന്നു. 2018 ജനുവരി 2-ന് റെനെ രാജിവെക്കുന്നതാണ് കാണുന്നത്. റെനെ മ്യൂലൻസ്റ്റീന്റെ രാജിയാണ് നമ്മൾ കണ്ടത്. അതേ സീസണിൽ തന്നെ അടുത്ത ചേഞ്ചിലേക്ക് പോവുകയാണ്. റെനേക്ക് പകരം വരുന്നത് ആരാണ് നോക്കൂ. 2017-18 ഡേവിഡ് ജെയിംസ്. ആദ്യ പരിശീലകൻ ഡേവിഡ് ജെയിംസ് തിരിച്ചുവരവിന് ശ്രമിച്ചു. പക്ഷേ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. 6ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ മാത്രമാണ് കഴിഞ്ഞത്. അടുത്ത സീസണിലാകട്ടെ വിജയമില്ലാത്ത 11 മത്സരങ്ങൾ. പിന്നാലെ ഡേവിഡ് ജെയിംസിനും സ്ഥാനം നഷ്ടമാകുന്നതാണ് നമ്മൾ കണ്ടത്. 2019-20 അടുത്ത സീസൺ വരട്ടെ, നോക്കാം. 2019-20 സീസണിൽ എൽകോ ഷട്ടോരിയാണ് അടുത്ത പരിശീലകനായി വരുന്നത്. പ്രതീക്ഷകളോടെ വന്ന പരിശീലകനാണ്. പക്ഷേ ഷട്ടോരിക്കും ടീമിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. സീസണിൽ 7ാം സ്ഥാനത്ത് ബ്ലാസ്റ്റേഴ്സ് ഫിനിഷ് ചെയ്യുന്നു. ഷട്ടോരിക്ക് കീഴിൽ ഹൈദരാബാദിനെ 5-1 തോൽപ്പിച്ച ഒരു മത്സരമുണ്ട്. അത് മാത്രമാണ് ആ സീസണിൽ ആരാധകർക്ക് ഓർക്കാനുള്ള മത്സരം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അടുത്ത സീസണിലേക്ക് വന്നു കഴിഞ്ഞാൽ 2020-21 മോഹൻ ബഗാനെ I league ചാമ്പ്യന്മാരാക്കിയ പകിട്ടുമായിട്ട് വന്ന കിബു വിക്കൂന ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകനായി. പക്ഷേ മഞ്ഞപ്പടയ്ക്കൊപ്പം വിജയം ആവർത്തിക്കാൻ വിക്കൂനയ്ക്കും കഴിയുന്നില്ല. 18 മത്സരങ്ങളിൽ 3 ജയം മാത്രമാണ് കിട്ടിയത്. 2 മത്സരങ്ങൾ സീസണിൽ ബാക്കി നിൽക്കെ കിബു വിക്കൂനയും ബ്ലാസ്റ്റേഴ്സ് വിടുകയാണ്. അതായത് തോൽവി എന്ന് പറയുന്നത് ഒരു തുടർച്ചയായി വരുന്ന ഒരു സാഹചര്യം ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായല്ലോ. അപ്പോഴാണ് 2021 സാക്ഷാൽ ആശാൻ വരുന്നത്, Ivan Vukomanovic. Ivan Vukomanovic വന്നതിന് ശേഷമുള്ള പ്രകടനം എന്താണ് എന്ന് കണ്ടല്ലോ. അപ്പോൾ 3 സീസണിലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഗോൾ അടിക്കാൻ അറിയാത്തവരെ ഗോൾ അടിപ്പിച്ചു. അങ്ങനെയാണ് നമ്മുടെ ആശാൻ വിട പറയുന്നത്. അപ്പോൾ ഇവാൻ വുകമനോവിച്ചിന് റിപ്പോർട്ടറിന്റെയും ഒരു സല്യൂട്ട്, നല്ല രീതിയിൽ നമ്മുടെ മഞ്ഞപ്പടയെ കൊണ്ടുപോയതിന്.